നമ്മുടെ തയ്യാറാവണം ശാരീരികമായ തയ്യാറെടുപ്പുകൾ വേണം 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 മാനസികമായ സാമ്പത്തികമായ തയ്യാറെടുപ്പുകൾ സ്വീകരിക്കാൻ നൽകട്ടെ ഏതൊരു ഡോക്ടറെ പഠിച്ച ഒരു പഠിച്ച ഒരു വിദ്യാർത്ഥിയും പിറ്റേ ദിവസം തന്നെ കയറാൻ

പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അങ്ങനെ ഏതൊരു വിഷയത്തിനും വലിയ ഒരുക്കോടി നടത്തേണ്ടതുണ്ട് കനിഞ്ഞേങ്ങിയ ഒരു മാസം മാസം മാസ വരവേൽക്കാനുള്ള സ്വീകരിക്കാനുള്ള തയ്യാറാവാനുള്ള ഒരുക്കത്തിനു മാസമാണ് ശുദ്ധമായ പുതിയസ്കാര കുപ്പായങ്ങളും അങ്ങനെ ഒരുങ്ങണം ഒരുങ്ങണം ും നല്ല വീടുകളായി മാറണ എല്ലാ രജസ്സുകളും എല്ലാ എല്ലാ വൃത്തി കേടുകളും വിഭാടനം ചെയ്യണോ അങ്ങനെ അങ്ങനെ ിനെ സ്വീകരിക്കണം നമ്മൾ നമുക്ക് നമുക്ക് നൽകട്ടെ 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 ചെറിയ എപ്പോഴാണ് എവിടെ വച്ചാണ് എങ്ങനെയാണ് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയുകയില്ല അല്ലാതെ നമ്മുടെ മുന്നിലെ മുന്നിലെ യാതൊരു പരിഹാരവും ഇല്ല എത്രയാണ് മരണങ്ങൾ സംഭവിക്കുന്നത് എത്രയോ ആളുകൾ പെട്ടെന്ന് യുവാക്കളാണ് കൂടുതലും മരണപ്പെടുന്നത് മരണങ്ങളെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അത് ിനീങ്ങളെ സംബന്ധിച്ചെടുത്തോളത്തോളം അവരുടെ ഏറ്റവും വലിയ ആയുധം ആയുധ അത് വാളല്ല അത് തോക്കല്ല അത് പീരഗതിയല്ല ോടുള്ള ആത്മാർത്ഥമായതു ഏറ്റവും നല്ലതുമായാണ് അയാൾ നമുക്ക് അതിന്റെ പടിവാതിൽ കൊലത്തിയിട്ടേ ഉറപ്പിലേക്ക് യാത്ര പോകേണ്ടി വന്നാലോ കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലവോ കാലവോ ചെയ്തു പോയാൽ എല്ലാ വിഭാവങ്ങളും ലാഹുവിനോട് പറഞ്ഞ് പൊരുത്തപ്പെടിക്കണ്ടേ ഇതിനുള്ള നല്ല അവസരമാണ് ശുദ്ധ വിശ്വമ ിയുടെ സൂര്യനെറ്റായ മാസമാണ് ലോകത്തെ എല്ലാ വിശ്വാസികളോടും കൽപ്പന ഉണ്ടായില്ലേ അയ്യോ മാസത്തിലാണ് ഒൻപത് മാസവും മസ്ജിദാണ് മനസ്സിലെ ആഗ്രഹം ഒന്നിപുലയാകണയാകണനുവല്ലിയ കന്ന കുലത്തമ്പുലത്തറാ നിങ്ങളിഷ്ടമുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞുകൊള്ളൂ നബിയേ കാബയിലേക്ക് പറഞ്ഞത് ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയാണ് ആളുകൾക്ക് എവിടേക്കാണ് ഇഷ്ടമുള്ളത് അങ്ങോട്ട് നബിയേ അത് മുത്തുനബി കല്ലാഹു നൽകിയ അംഗീകാരമാണ് അത് മുത്തുനബി കൊടുത്ത പവറാണ് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് തിരിഞ്ഞോളൂ നബിയേ തിരിഞ്ഞുള്ളൂ നടന്നത്മാസത്തിലാണ് പവിത്രമായ പിളർപ്പാക്കി കാണിച്ചു കൊടുത്തില്ലേ കേരളത്തിൽ രാജാവ് ചന്ദ്രൻ രണ്ടായി പിളരുന്നത് േ എന്ന് രാജാവ് അന്വേഷിച്ചില്ലേ തരം കിട്ടിയില്ലേ കയ്യിലൊരു പ്രവാചകനുണ്ട് ആ പ്രവാചകൻ കാണിച്ച് കേരളത്തിലെ വളരെ വിശിഷ്ടമായ വിശാലമായ വിഭവങ്ങളുമായിരി രാജാവ് പെരുമാള് രാജാവേവേ പരിശുദ്ധമായ മനുഷ്യ മക്കയിലേക്ക് പോയില്ലേവിന്റെ തീരിലേക്കങ്ങനെ ദേഹം കടന്നു വന്നില്ലേ രാജു എന്ന പേര് പ്രതികരിച്ചില്ലേ വലിയ അത്ഭുതകരമായ സംഭവങ്ങളല്ലേ ആ രണ്ടായി ചന്ദ്രനായി പിണർപ്പാക്കി മാസത്തിലാണ് വലിയ പുണ്യമേറിയ മാസമാണ് അനുഗ്രഹിക്കട്ടെ അതുകൊണ്ട് എല്ലാവരും